ഹായ്, എല്ലാവർക്കും Lissy's Hindi Learning വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം പുതിയ കുറച്ച് സെൻറ്റൻസുകളാണ് പഠിക്കാൻ പോകുന്നത്. Okay, try to understand. Try to understand. സമജ്നെ കി കോശിഷ് കരോ. സമജ്ന എന്ന് പറഞ്ഞാലും മനസ്സിലാക്കുക എന്നാണ്. കോശിഷ് കർണ പരിശ്രമം, പരിശ്രമിക്കൽ. അപ്പം സമജ്നെ കി കോശിഷ് കരോ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ശ്രമിക്കൂ എന്നാണ്. ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് മീ എന്ന് പറയുമ്പോൾ സമജ്നെ കി മുझे സമജ്നെ കി കോശിഷ് കരോ, മുझे സമജ്നെ കി കോശിഷ് കരോ, എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ എന്നാകും. Don't make me angry. Don't make me angry. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. മുझे ഗുസ്സ മത് ദിലാവോ. മുझे എനിക്ക് അല്ലെങ്കിൽ എന്നെ, ഗുസ്സ എന്ന് പറഞ്ഞാൽ ദേഷ്യം, മത്തെന്ന് പറഞ്ഞാൽ നോ എന്നർത്ഥമാണ്. ദിലാവോ തരരുത്, കൊടുക്കരുത് എന്നൊക്കെയാണ് ദിലാവോ. മുझे ഗുസ്സ മത് ദിലാവോ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. Let him take time. Let him take time. അവൻ അവൻ്റെ സമയം എടുത്ത് ചെയ്യട്ടെ എന്ന് നമ്മൾ പറയൂലേ. അവന് അത്യാവശ്യം സമയം കൊടുക്ക്, അവൻ സമയമെടുത്ത് ചെയ്യട്ടെ എന്ന് പറയും. ഉസേ സമയ് ലേനേ ദോ. ഉസേ സമയ് ലേനേ ദോ, അവൻ സമയമെടുക്കട്ടെ. Don't talk nonsense. Don't talk nonsense. അസംബന്ധം പറയരുത്. അസംബന്ധം, ആ don't talk nonsense, നീ അസംബന്ധമൊന്നും പറയരുത്. ബക്വാസ് മത് കരോ. ബക്വാസ് എന്ന് പറഞ്ഞാൽ അസംബന്ധം. ബക്വാസ് മത് കരോ, അസംബന്ധം പറയരുത്. Put on the shoes. Put on the shoes. ഈ ഷൂസ് ഇടൂ, ഷൂസ് ധരിക്കൂ എന്നൊക്കെ പറയുന്നതാണ് പുട്ട് ഓൺ the shoes. ജൂത്തെ പഹൻലോ. ജൂത്തെ എന്ന് പറഞ്ഞാൽ ജൂത്ത ഷൂസ്. ജൂത്തെ പഹൻലോ, ഷൂസ് ഇടൂ.
Wear the shirt. Wear the shirt. Shirt ധരിക്കൂ. ഈ ഷർട്ട് ഇടൂ, ഷർട്ട് ധരിക്കൂ എന്നൊക്കെ പറയൂലേ. ഷർട്ട് പഹൻലോ. ഷർട്ട് പഹൻലോ, ഷർട്ട് ഇടൂ. Don't abuse him. ആ അവനെ ദുരുപയോഗം ചെയ്യരുത്. അവൻ അവിടെ ഉണ്ടെന്നും പറഞ്ഞ് അനാവശ്യത്തിന് ആവശ്യത്തിനൊക്കെ അവനെ ഉപയോഗിക്കരുത്. ഉസേ ഗാലി മത് ദോ. ഉസേ ഗാലി മത് ദോ. അവനെ ആ ചീത്ത വിളിക്കരുത്, അനാവശ്യം പറയരുത്, ദുരുപയോഗിക്കരുത് എന്നൊക്കെ പറയുന്നതിന് അബ്യൂസാണ് ഉപയോഗിക്കുന്നത്. ഉസേ ഗാലി മത് ദോ. How to make chapati. ആ ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കാം? How to make chapati. ചപ്പാത്തി കൈസെ ബനായേ. ചപ്പാത്തി കൈസെ ബനായേ. എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാം? ചപ്പാത്തി കൈസെ ബനായേ. Serve the food. ആ ഭക്ഷണം വിളമ്പൂ. Serve the food. ഖാന ലഗാദോ. ഖാന ലഗാദോ. Don't delay. ആ വൈകരുത്. ആ don't delay. ദേരി ന കരേം. ദേരി ന കരേം. Don't delay, വൈകരുത്. ദേരി ന കരേം. Tell me more. ആ പറയൂ, ആ കൂടുതൽ പറയൂ, അതിനെക്കുറിച്ച് കൂടുതൽ കേൾക്കാൻ ആഗ്രഹമുണ്ട്, പറയൂ എന്ന് നമ്മൾ പറയാറില്ലേ. മുജെ our ബതായേ. മുജെ our ബതായേ. അപ്പം ഈ സെൻറ്റൻസുകളൊക്കെ അത്യാവശ്യം ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ.